ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. കിടുക്കാച്ചി പറഞ്ഞ കിടുക്കാച്ചിയാണ്. അപ്പോൾ എന്തിൻ്റെ ഫേസ് പാക്കാണെന്നും കൂടി അറിയണ്ടേ? ഇപ്പോൾ ഓണമൊക്കെ വരികയല്ലേ? ഓണം വരുന്ന സമയത്ത് നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും വെയിൽ കൊണ്ട കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും കുരുക്കൾ വന്ന കറുത്ത പാടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പാർലറിൽ പോയിട്ട് ഫേഷ്യലും ബ്ലീച്ചിങ്ങൊക്കെ ചെയ്യാറുണ്ടല്ലേ? അതിനൊക്കെ ഒരുപാട് ക്യാഷ് വേണ്ടി വരും. അപ്പം നമുക്കിനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ. നമ്മുടെ മുഖം തിളങ്ങാനായിട്ട് ഈ വിധ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു ഫേസ് പാക്കിന്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഓണം കഴിഞ്ഞ് വിചാരിച്ചിട്ട് ആരും യൂസ് ആക്കാതെ ഇരിക്കരുത്. ഓണം കഴിഞ്ഞാൽ നമുക്കിത് ദിവസവും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാ സാധനങ്ങളെന്ന് അറിയണ്ടേ? സാധനങ്ങൾ വന്നിട്ട് ഗോതമ്പിൻ്റെ പൗഡർ, ഉലുവ പൗഡർ, പിന്നെ തേന്, പാല്, ഈ നാല് ഐറ്റംസ് മാത്രം മതി കേട്ടോ. ഇനി പാലില്ല എന്നാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസിന് പാല് ചേരില്ല എന്നാണെങ്കിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അപ്പം നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം. സോ അപ്പോൾ ഞാൻ ഫസ്റ്റ് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. ഉലുവ നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും കരിവളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത് എടുത്തിട്ടുണ്ട്. സോ അപ്പോൾ അടുത്തത് ഞാൻ എടുത്തിട്ടുള്ള ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. ഗോതമ്പ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കില്ലേ, അത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും കറുത്ത പാട് മാറ്റിയെടുക്കാനും ടാൻ റിമൂവ് ചെയ്യാനും നിറം വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ അതും ഒരു ടീസ്പൂൺ കേട്ടോ. രണ്ടും ഒരളവിൽ തന്നെ എടുക്കണം, ശ്രദ്ധിക്കുക കേട്ടോ. സോ അപ്പോൾ അടുത്തായിട്ട് ചേർക്കുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ തേന് വന്നിട്ട് കട്ടിയായിപ്പോയി, അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കുക. അപ്പം നമുക്ക് തേന് ഒരു ടീസ്പൂൺ അളവിൽ അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. വീഴുന്നില്ല, ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ എടുക്കാനായിട്ട്. ആ വന്ന് അത് ഒരു ടീസ്പൂൺ അളവിൽ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് പാലാണ്. അപ്പോൾ പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ തിളപ്പിക്കാത്ത നമ്മുടെ സാധാരണ പാല് കേട്ടോ. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് കട്ടിയാകും ഈ പാ ഈ പാക്ക്. അപ്പം കുറച്ച് ലൂസായിട്ട് തന്നെ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക.
നല്ല നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇത് കുറച്ച് ഇങ്ങനെ ലൂസായിട്ടായിരിക്കും നമ്മൾ കലക്കുമ്പോൾ കിട്ടുന്നത്. കുറച്ച് ലൂസായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉലുവായതുകൊണ്ട് പെട്ടെന്ന് കട്ട കട്ടയാകും. അപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ മിക്സാക്കി എടുത്ത് നമ്മൾ ആക്കി കഴിയുമ്പോഴേക്കും നമുക്ക് സാധാരണ ഒരു രീതിയിലുള്ള ഒരു പാക്കായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കി എടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും എടുക്കരുത്, വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പ്രാവശ്യം നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഇത്ര ഈ അളവിലെടുത്താൽ മതി. ഒരു ടീസ്പൂണ് ഗോതമ്പിൻ്റെ പൗഡറും ഒരു ടീസ്പൂണ് ഉലുവ പൊടിച്ചതും അപ്പോൾ പിന്നെ ഒരു ടീസ്പൂണ് തേനും പിന്നെ കുറച്ച് പാലും, ഇത്രയും മാത്രം മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. ആദ്യം ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷമാണ് നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ കൺമഷി ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും എൻ്റെ മുഖത്ത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസൊക്കെ നന്നായി കഴുകുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ഒന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആവണം, ഒരുപാട് ഡ്രൈ ആവരുത്. ഡ്രൈ ആവണ മുമ്പ് തന്നെ നമുക്കിത് കഴുകി കളയണം. അല്ലെങ്കിൽ കഴുകി കളയുമ്പോൾ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ടാസ്ക് പറഞ്ഞാൽ ഉലുവായതുകൊണ്ട് ചെറിയ രീതിക്ക് ഒട്ടലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഡ്രൈ ആവാൻ വേണ്ടി വെക്കരുത്. ഈ ചെറിയ രീതിക്ക് മസാജും കൂടി കൊടുക്കുക. കൈ നമ്മുടെ ഈ തേക്കുന്ന കൈ കൊണ്ട് തന്നെ നല്ലൊന്ന് മസാജ് കൊടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതിയാകും, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. ഒരുപാട് നേരം വെച്ചാൽ ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരം വെക്കരുത്, ഒരു പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. സോ അപ്പോൾ നമുക്കിത് കഴുകി കളയാം കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയപ്പോൾ നമുക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ നല്ല കണ്ടില്ലേ, നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
രണ്ട് പിമ്പിൾസ് ഉണ്ട് കേട്ടോ, അത് വരെ ചുവന്നു പോയി ഇതിട്ടപ്പോൾ. അടിപൊളി റിസൾട്ടാട്ടോ, നല്ല റിസൾട്ടാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുക കേട്ടോ. സൂപ്പർ റിസൾട്ട് കിട്ടുന്നത്. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റായിട്ടോ, ഒറ്റ യൂസിൽ തന്നെയാണ് ബ്രൈറ്റായിട്ടുള്ളത്. ഒരൊറ്റ യൂസിൽ നമുക്ക് നല്ല അടിപൊളി ബ്രൈറ്റായിട്ടോ. നമുക്കിത് മുഴുവനായിട്ടും കഴുകിക്കളയാം. ഇത് നല്ല ഡ്രൈ ആയാൽ നമുക്കിത് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ഡ്രൈ ആയി പോയി, അതുകൊണ്ട് ഒരുപാട് ഡ്രൈ ആവാൻ വെക്കരുത് കേട്ടോ നിങ്ങളാരും. അപ്പോൾ ഇത് മുഴുവൻ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സോ അപ്പോൾ ഞാൻ മുഴുവനായിട്ടും വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും വാഷ് ചെയ്ത റിസൾട്ടാണത്. നല്ല അടിപൊളി റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് തുടച്ച് കാണിച്ചു തരാം. മുഖത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല മുഖം കഴുകിയിട്ട് വന്നാണ്, നല്ല ബ്രൈറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കാം കേട്ടോ. പിന്നെ എൻ്റെ മുഖത്ത് പിമ്പിൾസ് ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട. ഇത് എൻ്റെ മുഖത്ത് കുരു വന്നാലും അതൊരു ഒരാഴ്ചനുള്ളിൽ പോവുകയും ചെയ്യും. പാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് പെട്ടെന്ന് വരും പോവും. അങ്ങനെ പാടായിട്ടും അങ്ങനെ കുരുവായിട്ടും ഫേസിൽ നിൽക്കാറില്ല. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടില്ല റിസൾട്ടാണ് നമുക്ക് ഒരൊറ്റ യൂസിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഓണത്തിനൊക്കെ തിളങ്ങണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനൽ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിയിട്ട് അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം, നല്ലൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.